Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ്. അതായത് നമ്മുടെ ചീരയും മാങ്ങയെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു അടിപൊളി aviyal വെക്കുന്ന റെസിപ്പിയാണ്. അപ്പം ഞാൻ ഓൾറെഡി ഇൻഗ്രീഡിയൻസ് എല്ലാം ഓൾറെഡി കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈവൻ അവിയലിൻ്റെ അരപ്പ് വരെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അര മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങയുടെ ഒരു അര പോർഷനാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ പടവലങ്ങ നമ്മുടെ അവിയലിനൊക്കെ കട്ട് ചെയ്യുന്ന അതേ വലുപ്പത്തിനാണ്. ഒരു ക്യാരറ്റ് ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പടവലങ്ങ ഞാനൊരു കാൽ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചീരയുടെ തണ്ട്, ഇത് ചീരയുടെ തണ്ട് കുക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് നല്ല മുറ്റിയ തണ്ടൊക്കെ ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബേസിക്കലി നമ്മുടെ ചെറിയ വിരലിൻ്റെ ആ ഒരു വലിപ്പത്തിനാണ് ഞാൻ ഈ ചീരയുടെ തണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചീരയുടെ ഇല, അത് ഞാൻ കണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയലിന് ആവശ്യമായിട്ടുള്ള അരപ്പാണ്. ഞാനിത് അര കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. 3 പച്ചമുളകാണ്. ആ പച്ചമുളകാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിയലിന് ആകെ കൊടുക്കുന്ന എരിവെന്നുള്ളത്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കറക്കി എടുത്തതേ ഉള്ളൂ. ഓവറായിട്ട് അതൊന്ന് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കുക്കിങ്ങിനായിട്ട് ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ആദ്യം വേവാൻ കുറച്ച് കുക്കിംഗ് ടൈം കൂടുതലുള്ള വെജിറ്റബിൾസ് ആദ്യം നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതായത് നമ്മുടെ ചീര തണ്ടും പടവലങ്ങയും ക്യാരറ്റും ഇതൊക്കെ അത്യാവശ്യം കുക്കിംഗ് സമയം കൂടുതലുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാൻ അതാണ് പാത്രത്തിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റോളം ഒന്ന് ഇതിനെ ബോയിൽ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വെജിറ്റബിൾസൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. മാങ്ങ ആദ്യം ആഡ് ചെയ്യാത്ത കാരണം എന്ന് വെച്ചാൽ അത് ഓവറായിട്ട് കുക്കായി പോവും, എന്നിട്ട് അത് ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പോൾ മാങ്ങയുടെയും 5 മിനിറ്റിന് ശേഷം മാങ്ങയും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ വൈറ്റിൽ നിന്നൊരു ഓഫ് വൈറ്റൊക്കെ ആയി. ഈ ഒരു സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചന്നം പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീരയുടെ ഇലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആവി കയറി ഒന്ന് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഒന്ന് കുറയും. ഇപ്പോൾ കണ്ടില്ലേ, അത് കുറഞ്ഞ് നേരെ പകുതിയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അവിയലിൻ്റെ അരപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള കുക്കിംഗ് പ്രോസസ്സൊക്കെ നമ്മൾ ഇനി ഇവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു അരപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ചീരയുടെ ആ ഇലയുടെ കളർ ഒക്കെ ഒന്ന് ബാക്കി എല്ലാത്തിലും ഒന്ന് പിടിച്ച് മൊത്തത്തിൽ അവിയലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇനി അതൊന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതോടെ നമ്മുടെ കുക്കിംഗ് പ്രോസസ്സ് അവസാനിച്ചിരിക്കുന്നു. അപ്പം എൻ്റെ ടൈമിങ് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയത് കൊണ്ട് അടിയിലൊന്ന് ചെറുതായിട്ട് പിടിച്ചു, പക്ഷേ വേറൊന്നും പറ്റിയില്ല, thank God. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ aviyal എന്ന് പറയുന്നത്. കഷ്ണങ്ങളൊക്കെ ഇൻടാക്റ്റ് ആയിട്ട് തന്നെയുണ്ട്, പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒന്ന് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ ഞാൻ അധികം പുളിക്കാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഓൾറെഡി നമുക്ക് മാങ്ങയിൽ പുളി ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് അവിയലൊന്ന് ബൈൻഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്ത ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അത് പച്ച വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. തീർന്നു, നമ്മുടെ പണി തീർന്നു. അവിയലിൻ്റെ പ്രോസസ്സ് ഫുൾ, ആ മേക്കിംഗ് പ്രോസസ്സ് തീർന്നു. അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഇരിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ചാനലിലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you, bye bye, take care.